ആദ്യത്തെ ഞാൻ കളക്ഷൻസ് കാണിക്കാൻ പോകുന്നത് ഇതേപോലത്തെ നിങ്ങൾക്ക് നേവി ബ്ലൂ കളേഴ്സിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്ന രണ്ട് സൈഡിലും മേളത്തെ സൈഡിൽ നിങ്ങൾക്ക് ചെറിയൊരു ബോർഡറും താഴത്തെ സൈഡിൽ ചെറിയൊരു വീതിയുള്ള നിങ്ങൾക്ക് ബോർഡർ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പം ഇതേപോലത്തെ പലതരം കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കിനി ഞാൻ ബോക്സ് പാക്കിങ്ങിൽ കാണിച്ചാൽ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ വന്ന് നിങ്ങൾ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഓൺലൈനിലും ഞാൻ വീണ്ടും പറയുന്നു, മിനിമം ഒരു 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന. ഇതിൻ്റെ ഞാൻ ബോക്സ് പാക്കിംഗ് ഞാൻ കാണിക്കാൻ പോയ സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ തന്നെ നിങ്ങൾക്ക് 2000, 2500, 3000 രൂപയ്ക്ക് വിൽക്കാൻ പറ്റുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അതായിക്കോട്ടെ കാഞ്ചീപുരം ആയിക്കോട്ടെ, ബനാറസി ആയിക്കോട്ടെ, പട്ടു ആയിക്കോട്ടെ, അതേപോലെ തന്നെ കസവ് ആയിക്കോട്ടെ, അതേ അല്ലെങ്കിൽ നിങ്ങൾ കോപ്പർ ജെറിയുടെ നമ്മുടെ ഏറ്റവും കൂടുതൽ വിലയിൽ കിട്ടുന്ന വെറൈറ്റീസും ആയിക്കോട്ടെ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അതെന്തുവാ, നമ്മളിവിടെ മഷീൻ കൊണ്ടുണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് വെറൈറ്റീസ് അയച്ചു തരുന്നത്. അപ്പം നമ്മളുടെ ഇത് ഫുൾ നിങ്ങൾക്ക് സിൽക്ക് സാരീസിന്റെ കൗണ്ടറാണ് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾക്ക് വെറും 80 രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് തുടങ്ങുന്നത്. പക്ഷേ ഈ ഒരു കൗണ്ടറിന്റെ റേറ്റ് തുടങ്ങുന്നത് 500 രൂപ തൊട്ട്. 500 രൂപ തൊട്ട് നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ കിട്ടുന്നുണ്ട്. പലതരം ഫാൻസി ബോക്സ് പാക്കിങ്ങിലും നിങ്ങൾക്ക് കളക്ഷൻസ് ഇവിടെ സിൽക്ക് സാരീസിന്റെ വെറൈറ്റി കിട്ടുന്നത്. ഇപ്പം നമ്മുടെ അടുത്ത മാസം പൊങ്കൽ വരിക. അപ്പം നിങ്ങളും ഒരു സ്വന്തം ബിസിനസ് അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിലും കളക്ഷൻസ് നല്ല നല്ല പുതിയ പുതിയ കളക്ഷൻസ് നിങ്ങൾക്ക് ആഡ് ചെയ്യണമെങ്കിൽ ഇപ്പം തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നോക്കിക്കോളൂ. ആദ്യമായിട്ട് നിങ്ങൾ കാണുവാണെങ്കിൽ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. വെറും സിൽക്ക് സാരീസ് അല്ല, നമ്മുടെ കയ്യിൽ കുർത്തീസ് ഉണ്ട്, ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്, നൈറ്റീസ് ഉണ്ട്, കോട്ടൺ സാരീസ് ഉണ്ട്. അതേപോലത്തെ നമ്മുടെ കയ്യിൽ പലതര കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പൊ എല്ലാ കളക്ഷൻസും നമ്മുടെ വീഡിയോ പുതിയ പുതിയ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. എല്ലാം സെറ്റ് വൈസ് ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്നത്. മിനിമം ഒരു 20 അല്ലെങ്കിൽ 25,000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ബിസിനസ് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയതായിട്ട് നിങ്ങൾ ഷോപ്പ് ഇടുകയാണെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്ന ആദ്യമേ ഇവിടെ വിസിറ്റ് ചെയ്യൂ. 25+ നമ്മുടെ അടുത്ത് കൗണ്ടേഴ്സാണ് ഉള്ളത്. അത് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, ക്വാളിറ്റി കാണാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്താൽ ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ വീഡിയോ കോൾ വഴിയും നിങ്ങൾക്ക് സെലക്ഷൻസ് ചെയ്യാൻ പറ്റും. കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. നമുക്ക് ഒരു കളക്ഷൻ ഇത്രയും കളക്ഷൻസ് നമുക്ക് ഒരു വീഡിയോയിൽ കാണിച്ചു തരാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു ദിവസം മൊത്തം എടുത്താലും ഈ കളക്ഷൻസ് മൊത്തമായിട്ട് തീരത്തില്ല. അപ്പം ഞാൻ കളക്ഷൻസിനകത്ത് കുറച്ച് വെറൈറ്റീസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ലോ റേഞ്ച് തൊട്ട് ഹൈ റേഞ്ച് വരെ എല്ലാ കളക്ഷൻസും ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യത്തെ ഞാൻ കളക്ഷൻസ് കാണിക്കാൻ പോകുന്നത് ഇതേപോലത്തെ നിങ്ങൾക്ക് നേവി ബ്ലൂ കളേഴ്സിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്ന രണ്ട് സൈഡിലും മേളത്തെ സൈഡിൽ നിങ്ങൾക്ക് ചെറിയൊരു ബോർഡറും താഴത്തെ സൈഡിൽ ചെറിയൊരു വീതിയുള്ള നിങ്ങൾക്ക് ബോർഡർ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് ബോഡിയിലും നല്ലൊരു ജെറിയുടെ വർക്കും കളർ കോമ്പിനേഷനും നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിന്റെ കൂടെ തന്നെ ഞാൻ ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഇതിന്റെ മുന്താണി ഇതേപോലത്തെ നിങ്ങൾക്ക് ഇതിന്റെ മുന്താണി നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. സൈഡിൽ നിങ്ങൾക്ക് ബോർഡറിൽ നിങ്ങൾക്ക് നല്ലൊരു കുഞ്ചലമിന്റെ വർക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ, ഇപ്പം നമ്മുടെ ഈ കൗണ്ടറിൽ തുടങ്ങുന്ന റേറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് തന്നെ ഈ ഒരു നിങ്ങൾക്ക് ഈ ഒരു കളക്ഷൻ നമ്മുടെ കടയിൽ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്ന 1600 1700 രൂപയ്ക്ക് വിൽക്കാൻ പറ്റുന്ന വെറൈറ്റി. അപ്പോൾ ഇതും സെറ്റ് വൈസാണ് കിട്ടുന്നത്. ഇതിലും സെറ്റ് 4 പീസ്, 8 പീസ്, 12 പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതേപോലെ ബാക്ക് പാക്കിങ്ങിലും നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതേപോലത്തെ ബാക്ക് പാക്കിങ്ങിലും നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും, അതും നമ്മുടെ നാട്ടിൽ തന്നെ. അപ്പോൾ നാട്ടിലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് ഇതിന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നമ്മുടെ സിൽക്കിൽ തന്നെ നിങ്ങൾക്ക് ഇതേപോലത്തെ പ്രിന്റഡ് വെറൈറ്റി വേണമെങ്കിൽ പ്രിന്റഡ് വെറൈറ്റിയും നിങ്ങൾക്ക് അയച്ചു നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പം ഇതേപോലത്തെ പലതരം കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കിനി ഞാൻ ബോക്സ് പാക്കിങ്ങിൽ കാണിച്ചാൽ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് നിങ്ങൾ നോക്കാൻ പോയാൽ ഒരു ട്രേ പോലെയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇതൊരു ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് സാരി കിട്ടുന്നത്. ഇത് ഞാൻ പറഞ്ഞ കുറച്ചുകൂടെ നല്ലൊരു റേറ്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. Because ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതേപോലത്തെ നിങ്ങൾക്ക് സ്റ്റോൺ വർക്ക് നിങ്ങൾക്ക് ഈ ജെറിയുടെ മേളിൽ നിങ്ങൾക്ക് ഷെറൂഷ്കി ഡയമണ്ട് വർക്കിന്റെ നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ മുന്താണിയിലും നിങ്ങൾക്ക് ഫുൾ സ്വരോസ്കി സ്റ്റോൺ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ സൈഡ് കുറച്ചുകൂടെ ഒരു ഫാൻസി ലുക്കിന് വേണ്ടി കുഞ്ചലമിന്റെ വർക്ക് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. രണ്ട് സൈഡിൽ നിന്നും മേളിലത്തെ സൈഡിൽ നിങ്ങൾക്ക് ചെറിയൊരു ബോർഡറും താഴത്തെ സൈഡിൽ നല്ല ഒരു വലിയൊരു ബോർഡറും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. എല്ലാ തരം ബോക്സിനകത്തും നിങ്ങൾക്ക് ഇതേപോലത്തെ പോസ്റ്റർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ സാരി തുറന്ന് കാണിക്കേണ്ടി വരത്തില്ല. നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റർ കാണിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സാരി വിൽക്കാൻ പറ്റുന്നു. അതേപോലെ തന്നെ നമ്മുടെ അടുത്ത് കാറ്റലോഗ് വൈസിലും നിങ്ങൾക്ക് കളക്ഷൻസ് നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. കാറ്റലോഗ് വൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് കാറ്റലോഗിൽ ഇത് ഫുൾ സെറ്റ് നിങ്ങൾക്ക് എടുത്തിട്ട് വരുന്നത്. ഇവിടെ വന്ന് നിങ്ങൾ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഓൺലൈനിലും ഞാൻ വീണ്ടും പറയുന്നു, മിനിമം ഒരു 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന. ഇതിൻ്റെ ഞാൻ ബോക്സ് പാക്കിംഗ് ഞാൻ കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് ബോക്സ് പാക്കിംഗ് കിട്ടുന്നത്. വാവ്, എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ ബോക്സ് പാക്കിംഗ് നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇതിൽ ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ ഇതിനകത്തും നിങ്ങൾക്കൊരു പോസ്റ്റർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, സാരി ഉടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുന്നത് അതിൻ്റെ നിങ്ങൾക്ക് പോസ്റ്റർ നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ഞാൻ സാരി മൊത്തമായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇത് നോക്കൂ, ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ജെറിയുടെ ഫിനിഷിംഗ് നോക്കാൻ പറ്റും. ഫിനിഷിംഗ് നിങ്ങൾ കാണാൻ ഇങ്ങോട്ടും അങ്ങോട്ടും ഒന്നും ആയിട്ടില്ല. അതിൻ്റെ മഷീൻ കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, കൈ കൊണ്ടല്ല. ഇതുകൊണ്ട് എത്രയും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇതിൽ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാ തരം വെറൈറ്റീസിലും നിങ്ങൾക്ക് സെറ്റിൽ പല കളറും ഉണ്ട്, പല ഡിസൈൻസും ഉണ്ട്, സെയിം കളറും ഉണ്ട്. എല്ലാം നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് എങ്ങനെ വേണ്ടേ അതെല്ലാം നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ലാസ്റ്റിൽ ഞാൻ നിങ്ങൾക്ക് ഒരു കളക്ഷൻ ഞാൻ ഡാർക്ക് കളറിൽ ഞാൻ കാണിക്കാൻ പോയത് ഇതേപോലത്തെ നിങ്ങൾക്ക് കോപ്പർ ജെറിയുടെ നിങ്ങൾക്ക് ഫിനിഷിങ്ങിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നോക്കൂ, ലൈറ്റ് ഇതുപോലത്തെ നിങ്ങൾക്ക് കളർ ഷെയ്ഡിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡാർക്ക് കളർ ഉണ്ട്, ലൈറ്റ് കളർ ഉണ്ട്, എല്ലാം നിങ്ങൾക്ക് വെറൈറ്റീസും നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിങ്ങിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്, നമുക്കൊരു വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റത്തില്ല, അത്രയും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്, ഡിസൈൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഡിസൈൻസ് കാണണമെങ്കിൽ എന്താ വെച്ചാൽ സ്ക്രീനിന്റെ താഴെ നമ്പർ ഇരുന്നുണ്ട്, ആ നമ്പറിലേക്ക് വെറും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. വിസിറ്റ് ചെയ്യാൻ വരുവാണെങ്കിൽ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ സൂറത്ത് സ്റ്റേഷൻ അല്ലെങ്കിൽ നിങ്ങൾ എവിടുന്ന കോൾ ചെയ്യുന്ന അവിടുന്ന് പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് സിൽക്കിന്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും.